വിചാരിച്ചതിനേക്കാളും നല്ല, വളരെ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും നല്ലതായിട്ടുള്ള ഫിലിമാണ്.
ഇത് വളരെ പുതിയ രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ് പുള്ളിക്കാരൻ കാഴ്ചവെച്ചിരിക്കുന്നത്.
മൂവി കൊള്ളാം, അടിപൊളി മൂവി. വിനായകൻ അതിനേക്കാളും അടിപൊളി.
കാണുമ്പോൾ തന്നെ നമുക്ക് ക്രീപ്പി ഫീലിംഗ് ആണോ, എങ്ങനെ എങ്ങനെ പോകുന്നു എന്നുള്ളത്.
ഫുള്ള് മമ്മൂട്ടി ഇങ്ങനെ നിറഞ്ഞു നിന്ന് കണ്ടോണ്ടിരിക്കാം.
എബോ ആവറേജ്, നല്ല എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്.
അടിപൊളി, സൂപ്പർ പടം, സൂപ്പർ.
വിനായകനെ ഏറ്റവും എനിക്ക് വലിയ ഇഷ്ടമാണ് വിനായകനെ.
ബ്രോ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
ആക്ടിങ് അടിപൊളി.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല സിനിമയാണ്, ഉഗ്രൻ പടം,
കൊള്ളാം. എങ്ങനെയുണ്ട് ഓവറോൾ മൂവി? എങ്ങനെയുണ്ട്?
കൊള്ളാം, കൊള്ളാം.
മമ്മൂക്ക എങ്ങനെയുണ്ട് ചിത്രത്തില്?
നല്ല അഭിനയം.
വിചാരിച്ചതിനേക്കാളും നല്ല, വളരെ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ ഏറ്റവും നല്ലതായിട്ടുള്ള ഫിലിമാണ്. വിനായകൻ്റെ ഇത് നല്ലതായിരുന്നു, ഒരുപാട് ഇഷ്ടമായി. നല്ല ഒരു ഹിറ്റ് ഫിലിം തന്നെയായിരിക്കും. ഒരുപാട് നാൾക്ക് ശേഷം അത്രയും നല്ലൊരു ഫിലിം കണ്ടതിൻ്റെ സന്തോഷമുണ്ട്. വിചാരിച്ചിരിക്കാത്ത ഒരു എൻഡിങ്ങൊക്കെ ആയിരുന്നു. നല്ല ശരിക്കും കണ്ടിരിക്കാനുള്ള രസമുള്ള ചിത്രം, നല്ലൊരു കുടുംബം, നല്ല എല്ലാവർക്കും കാണാൻ പറ്റിയ ചിത്രം. ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് ഇഷ്ടമായി.
45 വയസ്സൊക്കെ തോന്നത്തുള്ളൂ. അങ്ങനെ ആ ഒരു ലെവൽ പെർഫോമൻസാണ് പുള്ളിക്കാരൻ്റെ. അത് എല്ലാവരും ഇപ്പോൾ പറഞ്ഞ് പഴകിയ പെർഫോമൻസ് എന്നൊക്കെ പറയും, അങ്ങനെയല്ല, ഇത് വളരെ പുതിയ രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് പുള്ളിക്കാരൻ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രായം ഒട്ടും തോന്നത്തില്ല, 70 വയസ്സാണെന്ന് പറയത്തേ ഇല്ല, ഒരു 45 വയസ്സൊക്കെ തോന്നത്തുള്ളൂ. ആ ലെവൽ പെർഫോമൻസാണ് പുള്ളി ഈ പ്രായത്തിലും കാഴ്ചവെക്കുന്നത്. Hats off.
Bro, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല പടം.
ബ്രോ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്.
മമ്മൂട്ടിയുടെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അത് ഒന്നും പറയാനില്ല.
ബ്രോ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
മൂവി കൊള്ളാം, അടിപൊളി മൂവി.
മമ്മൂട്ടിയുടെ ആക്ടിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, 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 അടിപ്പനാണ്.
അടിപൊളിയാണ്.
കാണണം.
മാം, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ലായിരുന്നു.
ബ്രോ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു.
എങ്ങനെയുണ്ട് ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ത്രില്ലടിപ്പിക്കുമായിരുന്നു, അവസാനം വരെ കൊള്ളായിരുന്നു. മാക്സിമം ക്ലൈമാക്സ് വരെ പോയപ്പോൾ രക്ഷയില്ല, നൈസായിരുന്നു.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
മൂവി അടിപൊളിയായിരുന്നു.
അടിപൊളി. വിനായകൻ?
വിനായകൻ അതിനേക്കാളും അടിപൊളി.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട് ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
രസമായിട്ട്, വിചാരിച്ചില്ല ഇങ്ങനത്തെ ഒരു സംഭവം ചെയ്യുന്നു മമ്മൂട്ടി, അടിപൊളിയുണ്ട്.
മമ്മൂക്കയും വിനായകനും തമ്മിലുള്ള
രസമുണ്ട്, രസമുണ്ട്. ആ കോമ്പിനേഷൻ വെച്ച് മാറി തന്നെ ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഒരു പഴയൊരു ഇത് ഫീൽ ചെയ്യുന്നില്ല. രസമുണ്ട് എന്നാലും.
സ്റ്റോറി ലൈൻ അങ്ങനെയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ക്രീപ്പി ഫീലിംഗ് ആണോ, എങ്ങനെ എങ്ങനെ പോകുന്നു എന്നുള്ളത്. അതുകൊണ്ട് മേ ബി ഇഷ്ടപ്പെടായിക്കല്ല, നമ്മളും ആ ഒരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ ആലോചിക്കുമ്പോഴൊരു ക്രീപ്പി ഒരു സാധനം. Thank you.
ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻജോയ് ചെയ്ത് കണ്ടു. ഇങ്ങനെ സീരിയസ് മൂവി കാണാൻ കുറച്ച് ഇഷ്ടമുള്ള, അടിപൊളി. എല്ലാവരും എല്ലാം ഒന്നിനും മെച്ചപ്പെട്ട പെർഫോമൻസാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ട്?
അടിപൊളി.
ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഫുള്ള് മമ്മൂട്ടി ഇങ്ങനെ നിറഞ്ഞു നിന്ന് കണ്ടോണ്ടിരിക്കാം. മമ്മൂട്ടി ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ച് മറ്റേ ഉണ്ടൊക്കെ വിടണ ഇങ്ങനെ സർക്കിളായിട്ട് വിടും, ഭയങ്കര രസമാണ്.
മമ്മൂട്ടി നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, അത് ഒരു ഇതുവരെ കാണാത്തൊരു മമ്മൂട്ടിയാണ്.
എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ആക്ടിംഗ് ആയിരുന്നു.
വിനായകൻ അടിപൊളി. എന്ന് വെച്ചാൽ ആ ക്ലൈമാക്സ് ഒക്കെ നമ്മൾ വിചാരിക്കാത്തൊരു സാധനമാണ്. കിടില പടം, അടിപൊളി.
അടിപൊളിയാണ്.
നൈസായിരുന്നു, നൈസായിരുന്നു. മമ്മൂട്ടി കിടിലായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്. വിനായകന് നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്.
ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓവറോൾ യാ എബവ് ആവറേജ്, നല്ല എക്സ്പീരിയൻസ് തന്നെ ഉണ്ട്.
തിയേറ്റർ വാച്ച് തന്നെയാണ്.
ആ.
ബ്രോ, മൂവി എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
അടിപൊളി, സൂപ്പർ പടം, സൂപ്പർ സൂപ്പർ.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
മമ്മൂട്ടി ബെസ്റ്റ് ആക്ടർ, അഞ്ചാത്ത തവണ എടുത്തു.
നമുക്ക് ആസ് യൂഷ്വൽ അടിപൊളി. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു. വിനായകന്റെ പെർഫോമൻസും അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി, നല്ല.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിലെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു?
തിയേറ്റർ എക്സ്പീരിയൻസ് ആക്ച്വലി നല്ല, because ആ മമ്മൂക്കേൻ്റെ ഫുൾ മെത്തേഡ് ആക്ടിങ്ങും അതിൻ്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയും സ്റ്റിൽ ഹീസ് പ്രിറ്റി ഗുഡ്.
എങ്ങനെയുണ്ട് വിനായകൻ മമ്മൂട്ടി ഒരു കോമ്പിനേഷൻ?
അത് ആസ് ഓൾവേസ് ടെറിഫിക് ആണ്. വിനായകൻ്റെ ആ ഒരു ഇൻറ്റിമിഡേറ്റിംഗ് പ്രസൻസും ആ ഒരു ത്രില്ലർ എസൻസും എല്ലാം ഉണ്ടായിരുന്നത്.
ഓവറോൾ
ഓവറോൾ അടിപൊളി.
ന്യൂ ഡയറക്ടറാണ് ജിതിൻ കെ ജോസ്. ഡെബ്യൂ വർക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡയറക്ഷൻ എല്ലാം നല്ലതാണ്. കാരണം സിനിമയിൽ സീൻസ് ആണെങ്കിലും ലൊക്കേഷൻ ആണെങ്കിലും ഫ്രെയിംസ് ആണെങ്കിലും അതെല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് മോശം പറയാനില്ല, വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സോ ആസ് എ ഡയറക്ടറി debut അത് ആക്ച്വലി പടം കൊള്ളാം. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഏറ്റവും വലിയ കൺസേൺ എന്ന് വെച്ചാൽ മീൻ ഭയങ്കര റഷ്ഡായിട്ട് തോന്നി എന്നുള്ളതാണ്. ലൈക്ക് പെട്ടെന്ന് തീർന്നു. ഫസ്റ്റ് ഹാഫ് എല്ലാം നല്ല രീതിയിൽ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന് സെക്കൻഡ് ഹാഫ് പെട്ടെന്ന് ഫിനിഷ് ആയി. അപ്പോൾ എനിക്ക് ഈ സിനിമ പെട്ടെന്ന് തീർന്നതുകൊണ്ട് എനിക്ക് ആക്ച്വലി ആ ഫസ്റ്റ് ഹാഫിൽ കൊണ്ടുവന്ന ഒരു ഇമ്പാക്റ്റ് എനിക്ക് അങ്ങോട്ട് മൊത്തത്തിൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് മാത്രമേ എനിക്കൊരു ചെറിയൊരു നെഗറ്റീവായിട്ട് തോന്നിയുള്ളൂ. ബട്ട് എനിക്ക് തോന്നുന്നു മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ I mean ആ പടത്തിനൊരു ലൈക്ക് ഒരു മിനിമം ഗ്യാരണ്ടി എന്നുള്ള രീതിയിലുണ്ട്. അതുകൊണ്ടാണ് കണ്ടത് തീർച്ചയായിട്ടും. പിന്നെ മമ്മൂക്ക നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പുതിയൊരു ക്യാരക്ടറാണ്. കാരണം പുള്ളി എല്ലാം പടത്തിലും മമ്മൂക്ക എപ്പോഴും പുതിയ വേഷമാണ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ലൈക്ക് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ തന്നെയാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുമ്പും കണ്ടിട്ടുണ്ട് വിധേയൻ പോലെയുള്ള സിനിമയിലൊക്കെ. പക്ഷെ അതുമായിട്ട് കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് അപ്രോച്ചാണ്. അപ്പോൾ ഒരു ആക്ടർ എന്ന നിലയിൽ അദ്ദേഹം വീണ്ടും വീണ്ടും ഇങ്ങനെ പുതിയ വേഷങ്ങൾ ട്രൈ ചെയ്യുന്നത് ഇൻഡസ്ട്രിക്ക് നല്ലതാണ്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിൽ ആക്ച്വലി സിനിമ നല്ലതാണ്. സ്റ്റോറി വൈസും കൊള്ളാം. ബട്ട് മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് റഷ് ചെയ്തു എന്നുള്ളതാണ് മാത്രമേ.
വിനായകൻ എങ്ങനെയുണ്ട്?
അത് നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുള്ളി ഈ പറഞ്ഞ പോലെ വളരെ ഒരു പോലീസിൻ്റെ ഒരു സ്വഭാവം പിടിച്ച് പിടിച്ച് തന്നെയാണ് ചെയ്തത്. സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ വരുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് നല്ല സ്കോർ ചെയ്യാൻ പറ്റിയ ഒരുപാട് രംഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വിനായകൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആസ് ആൻ ആക്ടർ വിനായകൻ എപ്പോഴും എപ്പോഴും ടോപ്പ് പെർഫോമൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സോ അത് തന്നെയാണ് ഇതിലും സംഭവിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞു ഇതിൽ ആക്ടിങ് വൈസ് എല്ലാവരും നല്ലതാണ്. അതിലങ്ങനെ പറയാൻ മോശമായിട്ട് അങ്ങനെ ഒന്നുമില്ല. ഒരേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റഷ്ഡായിട്ട് ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. സോ എനിക്ക് തോന്നുന്നു സ്റ്റോറി ഞാൻ ആരുടെയും ശ്രദ്ധിച്ചില്ല. ആക്ച്വലി ഞാൻ ഡയറക്ടറിൻ്റെ പേര് മാത്രമേ നോക്കിയുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഡയറക്ഷൻ നല്ലതാണ്. അപ്പം ഇനി ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന ഡയറക്ടറിൻ്റെ പുതിയ പടം വരുവാണെങ്കിൽ എല്ലാവരും കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഡയറക്ഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സോ അത്ര.
പറയുന്നത്. വളരെ റെട്രോ മോഡലുള്ള മ്യൂസിക്, എല്ലാ സോങ്സും അത് പ്ലേസ്മെൻറ്റ്, ആ മ്യൂസിക്കിൻ്റെ സോങ്സിൻ്റെ പ്ലേസ്മെൻറ്റ് എല്ലാം ടോട്ടലി അതൊരു നല്ല ഇതാണ്. സിനിമ എന്തുകൊണ്ടും വളരെ മികച്ച സിനിമയാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന സിനിമ തന്നെയാണ് തീർച്ചയായിട്ടും. മമ്മൂട്ടി എന്ന നടൻ വീണ്ടും ഇതുപോലുള്ള സ്ക്രിപ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫൈനൽ ലാപ്പാണ്, കരിയറിലൊരു ഫൈനൽ ലാപ്പാണ്. ആ ഫൈനൽ ലാപ്പ് വളരെ മനോഹരമായിട്ട് അദ്ദേഹം റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലുള്ള സിനിമകൾ ഇനിയും അദ്ദേഹം ചൂസ് ചെയ്യട്ടെ. ഓക്കെ.
വിനായകനായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വിനായകനായുള്ള കോമ്പിനേഷൻ സീൻ നല്ല കോമ്പിനേഷൻ സീൻസാണ്. വിനായകൻ അതുപോലെ തന്നെ വിനായകൻ എന്ന് പറയുന്ന ഒരു കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ സാധാരണ രീതിയിലുള്ളൊരു ലൗഡ് പെർഫോമൻസ് അല്ല, ആ ക്യാരക്ടറിനനുസരിച്ചുള്ള പെർഫോമൻസാണ് ഇതിനകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്.
എന്താണോ വേണ്ടത് അത് ഉണ്ട്.
അതെന്താണ് വേണ്ടത്? ഒരു അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എന്താണോ ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. സാധാരണ അദ്ദേഹം മറ്റു സിനിമകളിൽ ചെയ്യുന്ന പോലുള്ള ലൗഡ് പെർഫോമൻസ് അല്ല. ചില സ്ഥലങ്ങളിൽ അത് നമുക്ക് തുടക്കത്തിൽ പക്ഷേ പിന്നെ അത് കൃത്യമായി ട്രാക്കിൽ അത് വീഴുന്നുണ്ട്, ആ പെർഫോമൻസ് ട്രാക്കിൽ വീഴുന്നുണ്ട്. തീർച്ചയായിട്ടും മമ്മൂട്ടി നടനെ സമ്മതിക്കണം. അതാണ്.
കൊള്ളാം, നല്ല സിനിമയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് തിയേറ്ററിലെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് മമ്മൂക്കയും
ഓ കൊള്ളാം. വിനായകനെ ഏറ്റവും എനിക്ക് വലിയ ഇഷ്ടമാണ് വിനായകനെ. പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളി.
മമ്മൂക്കായും കൊള്ളാം, വിനായകനും കൊള്ളാം, അഭിനയവും കൊള്ളാം, എല്ലാം കൊള്ളാം.
കഥ ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ കഥയും ഇഷ്ടപ്പെട്ടു. കഥ അതൊക്കെ കണ്ട് മനസ്സിലാക്കേണ്ട കഥയാണ് അതൊക്കെ. ആ ഇല്ലേ?
അതെ അതെ.
അതെ. ആണായാലും പെണ്ണായാലും ഒക്കെ വളരെ ശ്രദ്ധിച്ചും കണ്ടും മുമ്പോട്ട് ജീവിതം കൊണ്ടുപോയാൽ
നല്ലൊരു മെസ്സേജ് അപ്പൊ സിനിമ പറയുന്നുണ്ട്.
ആ ആ കിട്ടി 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 കിട്ടി.
ശരി.
എല്ലാവർക്കും ഇതൊരു പാഠമാണ്.
ശരി.